ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ താഴത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഉമ്മല്ല. അപ്പോൾ അവിടെ അവർക്ക് ചായ ഞാനിവിടെ ഉണ്ടാക്കി. കടി ഇപ്പം ഞാൻ ഇത് കാണിക്കണുണ്ട് കേട്ടോ എന്താന്നുള്ളത്. ചായ ഇവിടെ ഉപ്പാക്ക് എണീറ്റേക്ക് ചായ വേണം കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ അവിടെ പരന്നിട്ടുള്ള പാത്രങ്ങളും കഴുകി വെക്കാം കേട്ടോ. കറിൻ്റെ പാത്രം അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി നേരെ എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ എനിക്ക് സ്കൂളും ഉണ്ടല്ലോ, അപ്പോൾ സ്കൂൾക്ക് പോകാനായിട്ട് ഒരുങ്ങാൻ വേണം. പിന്നെ ഒന്ന് വയ്യ കേട്ടോ. കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഊരവേദന അങ്ങനെയൊക്കെ ആയിട്ട് സുഖമല്ല. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ള കടിയാണ് കേട്ടോ ആക്കണത്. അപ്പോൾ ഇത് കറിപ്പാത്രമായിരുന്നു കേട്ടോ. കറിപ്പാത്രം കഴുകി വെച്ചിട്ട് പിന്നെ നമ്മൾ കടിക്കുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ് കേട്ടോ.
നല്ലതാണ്.
അപ്പം അങ്ങനെ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞു കേട്ടോ. ഇനിതാ ഇതിങ്ങനെ തുടച്ച് വൃത്തിയാക്കാണ്ട് അതും കഴിഞ്ഞു. നമുക്ക് മേലേക്ക് പോകണം. അവിടെയാണ് നമുക്കുള്ള ഐറ്റംസ് ഉള്ളത് കേട്ടോ. പിന്നെ സംഭവം എന്താ വെച്ചാൽ കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അവല് കുഴക്കണം, എനിക്ക് വയ്യ. അപ്പോൾ ഇന്ന് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തോളൂല്ലേ, അല്ല എന്താ ചെയ്യുക, കുമ്പിടാനും നീരാനും വയ്യ കേട്ടോ. അങ്ങനത്തെ ഒരവസ്ഥ. മിന്നുവിന് പിന്നെ കുഴപ്പമില്ല, ഓൾക്കിഷ്ടമുള്ള സംഭവമുണ്ട് ഇവിടെ ഇപ്പം കൊടുന്ന് വെച്ചിക്കണു കേട്ടോ. അപ്പോൾ ഓൾക്കും കുഴപ്പമില്ല. തേങ്ങ ചിരകിയത്, പിന്നെ ഇതാ ഓൾക്കിഷ്ടമുള്ള ഓറിയോ ബിസ്ക്കറ്റ്, ഓൾക്കത് മതിയാവും കേട്ടോ. ഞാൻ ലൈറ്റൊക്കെ കെടുത്തിട്ട് പോട്ടെ ഗൈസ്, മേലേക്ക് പോവട്ടാ. അതട്ടോ. അപ്പം ഒന്ന് നേരത്തെ നീച്ചിക്കണു, അല്ലെങ്കിൽ അവനെ വിളിച്ചാർക്കണം ഗൈസ്. അപ്പോൾ ഓനിതാ പണി, കളിയാണ്. ആ പറയേ.
ഓർക്ക് കുഴക്കണ ഓല് കുറച്ച് നല്ല നനയേണ്ടി വരും.
ആ നിങ്ങൾക്കും വേണ്ടേ? ഇല്ല ഇല്ല. അപ്പോൾ ഇതറിയണ ഓർക്ക് കുഴക്കണ അവല് കുറച്ച് കൂടുതൽ നനയണം എന്നറിയണ കേട്ടോ, അല്ലാതൊന്നുമല്ല. അപ്പം അങ്ങനെ നമ്മളിവിടെ എത്തി.
ഇനി എന്താ പണി വെച്ചാൽ നമുക്ക് അവലെടുത്ത് കൊണ്ടുവരിക, കുഴക്കുക, എത്ര കേട്ടോ. അയ്യോ, പിന്നെ വെള്ളം തിളപ്പിക്കണം കേട്ടോ. നമുക്കുള്ള വെള്ളം തിളപ്പിക്കണം. അത് തിളപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ പോണ സമയത്തേക്കരാം അതിന് വേണ്ടിയിട്ട് ഓടുക. അപ്പം ആദ്യം അത് ചെയ്യട്ടെ. അപ്പം ഞങ്ങൾ കരുതും കേട്ടോ രാവിലെ അവലൊക്കെ പറ്റുമെന്ന്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവില്ലേ. ഞങ്ങളെ ഇഷ്ടങ്ങളിൽ പെട്ട ഒന്നാണ് കേട്ടോ അത്. അതിൽ മിന്നുവിന് ഇഷ്ടമാണ്, പക്ഷെ ഓൾക്കുള്ളതായിട്ടുള്ള രീതിയിൽ കുഴച്ച് കൊടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നല്ലപോലെ വെള്ളം പാർന്നിട്ട് കുഴച്ച് കൊടുത്താൽ ഓൾക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്ക് പറയണ്ട, എനിക്ക് എന്താ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ നേരെ അവൽ കുഴച്ചതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവൽ കുഴച്ചത് എടുക്കുള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് ഉള്ളിയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ കുഴക്കുമല്ലോ, ഉള്ളിയൊക്കെ ഇട്ട് അതിഷ്ടമല്ല. ആ ഉള്ളിയുടെ സ്മെല്ല് എനിക്കിഷ്ടമല്ല കേട്ടോ. വെറും തേങ്ങയും പഞ്ചസാര, തേങ്ങയും ശർക്കര, അതാണ് ഓക്കെ. ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും വരുന്നൊരു സംഭവമായിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുക കരുതിയിട്ട് മിസ്സാക്കിയാൽ പിന്നെ അതിനെ കിട്ടൂല ഗൈസ്. ഈ ഒരു സംഭവത്തിന് ഭയങ്കര പ്രാധാന്യമാണ് എൻ്റെ ജീവിതത്തിൽ. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഇങ്ങനെയൊന്നും തുമ്മൂല കേട്ടോ. എപ്പോഴേലും വരും. മിന്നുണ്ടെങ്കിൽ അതോളെ ആ പൂന്നിറങ്ങാണ്ട് ഓളെ കളയും. ഞങ്ങൾ ആരും ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ അതിൻ്റെ പാട്ടിൽ പോയി. പാത്തുവാ, നമ്മളെ പാത്തു വന്നിട്ടോ. അപ്പം അതേട്ടോ, മിനുവിനൊരു ഹോർലിക്സ് മതിയാണ് കേട്ടോ. അപ്പം അത് അതിലെ വെള്ളം വെച്ചേക്കുവാണ് ആദ്യം. ഇത് കഴിഞ്ഞിട്ട് ചായടി കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ എനിക്കില്ല വെള്ളം തിളപ്പിക്കാൻ കരുതിട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സ്കൂളിൽ പോവാണ്. ഞങ്ങളെ കുറുക്കന്മാർ
അപ്പം അങ്ങനെ നമ്മളിവിടെ ക്ലാസ്സിലെത്തിട്ടോ. നമ്മൾ റോട്ടുമ്മ ഇറങ്ങിക്കേറുന്നുണ്ട് ഒന്ന്. അപ്പോൾ കാക്കു വണ്ടി കാണിക്കാനൊക്കെ പോകണം, ചെറിയൊരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ പോകണമെന്ന് പറഞ്ഞാണ്ട് പിന്നെ ഞങ്ങൾ ആ റോട്ടുമ്മ ഇറക്കി വിടുകയാണ് ചെയ്തത്. ഇതാ പാത്തുണ്ട് കേട്ടോ നമ്മളെ കൂടെ. ഓളെ ഫ്രണ്ടും ഓളെ ഫ്രണ്ട്സുകൾ ആരും എത്തിയിട്ടില്ല, കാരണം ഓളിവിടെ കൂടിയേക്കുവാണ്.
പിന്നെ എനിക്ക് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. സ്കൂൾ വിട്ട് പോകുന്നപ്പോൾ ഇതുപോലെ നേരം വൈകിട്ടാട്ടോ പോകുന്നത്. അപ്പം നമ്മൾ വീഡിയോസിന് എല്ലാവരും ഓരോ ലൈക്കും ഷെയറും ഒക്കെ തരിക, ലൈക്ക് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.